ഇംഗ്ലണ്ടിനെതിരെ നടക്കാനിരിക്കുന്ന അഞ്ച് മത്സര ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ കഴിഞ്ഞ ദിവസം ബി സി സി ഐ പ്രഖ്യാപിച്ചിരുന്നു. സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിലുള്ള തകർപ്പൻ ടീമിനെയാണ് ഈ പരമ്പരയ്ക്കായി ഇന്ത്യ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ വർഷത്തെ ആദ്യ ടി ട്വന്റി പരമ്പരയിൽ കിടിലൻ ജയത്തിൽ കുറഞ്ഞ ഒന്നും ഇന്ത്യയെ തൃപ്തരാക്കില്ല. ഏതാനും സീനിയർ താരങ്ങൾ ഇല്ലാതെയാണ് ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്ക് ഒരുങ്ങുന്നത്. സൂപ്പർ താരങ്ങളായ ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, മുഹമ്മദ് സിറാജ് എന്നിവർ സ്ക്വാഡിലില്ല. ഈ മൂന്ന് താരങ്ങളുടെയും അഭാവത്തിന് കാരണങ്ങളുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ ഉറപ്പായും ഉണ്ടാകുമെന്ന് കരുതപ്പെട്ടിരുന്ന കളിക്കാരനാണ് യശസ്വി ജയ്സ്വാൾ. സഞ്ജുവും ജയ്സ്വാളും ചേർന്ന് പരമ്പരയിൽ ഇന്ത്യൻ ബാറ്റിംഗ് ഓപ്പൺ ചെയ്യുമെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ജയ്സ്വാൾ ഇല്ലാത്ത ടീമിനെയാണ് ടി ട്വന്റി പരമ്പരയ്ക്കായി ഇന്ത്യ തിരഞ്ഞെടുത്തത്. ഇത് വരാനിരിക്കുന്ന ഏകദിന പരമ്പരയും I C C champions ട്രോഫിയും മുന്നിൽ കണ്ടാണ് എന്നാണ് സൂചന. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയ്ക്കും ചാമ്പ്യൻസ് ട്രോഫിക്കുമുള്ള ഇന്ത്യൻ ടീമിൽ യശസ്വി ജയ്സ്വാൾ ഉണ്ടാകുമെന്നും അതിനു മുൻപ് വർക്ക് ലോഡ് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഈ ടി ട്വന്റി പരമ്പരയിൽ നിന്ന് അദ്ദേഹത്തിന് ഇന്ത്യ വിശ്രമം അനുവദിക്കുകയായിരുന്നു എന്നുമാണ് റിപ്പോർട്ട്. ഇംഗ്ലണ്ട് ടി ട്വന്റിക്കുള്ള ടീമിലുണ്ടാകുമെന്ന് കരുതപ്പെട്ടിരുന്ന മറ്റൊരു പ്രധാന കളിക്കാരനാണ് ശുഭ്മാൻ ഗിൽ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ വൈറ്റ് ബോൾ ടീമുകളുടെ ഉപനായകനായി പ്രഖ്യാപിക്കപ്പെട്ട ഗില്ലിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ടി ട്വന്റി ടീമിനെയാണ് ഇപ്പോൾ ഇന്ത്യ തെരഞ്ഞെടുത്തിരിക്കുന്നത്. പക്ഷേ താരത്തെ ടീമിൽ നിന്നും ഒഴിവാക്കിയതല്ലെന്നും മറിച്ച് വിശ്രമം അനുവദിച്ചതാണെന്നും റിപ്പോർട്ടുണ്ട്. ഇംഗ്ലണ്ടിനെതിരെ നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയിലും I C C champions ട്രോഫിയിലും ഗില്ല് ടീമിലുണ്ടാകുമെന്നുറപ്പാണ്. ഇന്ത്യയുടെ അടുത്ത ടി ട്വന്റി പരമ്പരയിൽ ഗിൽ ടീമിലേക്ക് തിരിച്ചെത്തുമെന്നും നേതൃത്വ നിരയിൽ ഉൾപ്പെടുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് മുഹമ്മദ് സിറാജും ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. വർക്ക് ലോഡ് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ ടി ട്വന്റി പരമ്പരയിൽ നിന്ന് വിശ്രമം അനുവദിക്കുകയായിരുന്നു. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലും പിന്നാലെ നടക്കാനിരിക്കുന്ന I C C champions ട്രോഫിയിലും സിറാജ് ഇന്ത്യൻ ടീമിലുണ്ടാകും. സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയിലാണ് ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയ്ക്ക് ഒരുങ്ങുന്നത്. അക്സർ പട്ടേൽ ടീമിന്റെ ഉപനായകനായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് അഞ്ച് മത്സര ടി ട്വന്റി പരമ്പരയ്ക്ക് തുടക്കമാകുന്നത്. ഈ വർഷം ഇന്ത്യ കളിക്കാനൊരുങ്ങുന്ന ആദ്യ ടി ട്വന്റി പരമ്പരയാണ് ഇംഗ്ലണ്ടിനെതിരായത്. ദക്ഷിണാഫ്രിക്കയിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ അവസാന ടി ട്വന്റി പരമ്പര. നവംബറിൽ നടന്ന നാല് മത്സര പരമ്പരയിൽ ഇന്ത്യ മൂന്ന് ഒന്നിന് വിജയം നേടിയിരുന്നു. കഴിഞ്ഞ ടി ട്വന്റി പരമ്പരയിൽ ടീമിലില്ലാതിരുന്ന അഞ്ച് താരങ്ങൾക്കാണ് ഇംഗ്ലണ്ട് പരമ്പരയിലേക്ക് വിളി വന്നത്. സീനിയർ പേസർ മുഹമ്മദ് ഷമിയാണ് ഇതിലെ പ്രധാനി. പരിക്കിനെ തുടർന്ന് ദീർഘകാലം പുറത്തായിരുന്ന ഷമിയുടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്കുള്ള തിരിച്ചുവരവ് കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഏകദിന ലോകകപ്പ് ഫൈനലാണ് ഷമി അവസാനം ഇന്ത്യൻ ജേഴ്സിയിൽ കളിച്ച മത്സരം. യുവ ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയും ടി ട്വന്റി ടീമിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന നിതീഷിന് പിന്നാലെ നടന്ന ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിൽ നിന്ന് ഇന്ത്യ വിശ്രമം അനുവദിക്കുകയായിരുന്നു. യുവ പേസർ ഹർഷിത് റാണയാണ് ടീമിലേക്ക് വിളിവന്ന മറ്റൊരു താരം.